നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും സംഭീതമായ എഴുത്തെഴുതുന്ന ആളായിരുന്നു, എഴുത്തുകാരനാണ് ദസ്തയേവ്സ്കി. അതിന് ഈ രണ്ട് കൃതികളെയും നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളത് വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ജെയിൻ പ്രൈഡ് ആൻഡ് പ്രജുഡീസ് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ദസ്തയേവ്സ്കിയുടെ കൃതികളെ പറഞ്ഞു കൊടുക്കാൻ പറ്റും, സോറി ടോൾസ്റ്റോയുടെ കൃതികളെ. എന്നാൽ നിങ്ങൾക്ക് ദസ്തയേവ്സ്കിയെ വായിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾക്കത് അനുഭവിക്കാനേ കഴിയും. അതിന് അദ്ദേഹം പറയുന്ന ഉദാഹരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളൊരു ശീത മരുഭൂമിയിലേക്ക് പോകുന്നു, സൈബീരിയയിൽ, അവിടെ ധ്രുവപ്രദേശത്തേക്ക് പോകുന്നു. അവിടെ മഞ്ഞ് മാത്രമേ ഉള്ളൂ, എങ്ങും മഞ്ഞാണ്. വലിയ കുന്നുകളും വലിയ തടാകം പോലെ മരുഭൂമി പോലെ മഞ്ഞ് പരന്നു കിടക്കും. ഭീകരമായ ഒരു ധവളിമയിലാണ് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒന്നും കാണുന്നില്ല, ഒരു അതിഭീതമായ ഒരു അവസ്ഥയാണ്. ഭയം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ, അല്ലെങ്കിൽ മഹാ അത്ഭുതം. നിങ്ങൾ ഒരു തവണ പോകുന്നു, പെട്ടെന്നൊരു ഹിമാനി ഇത് പൊളിഞ്ഞ് നിങ്ങൾ താഴെ ആ വെള്ളത്തിൽ വീഴുന്നു. ഒരു ഹിമാനി പൊളിഞ്ഞ്, ഒരു ഐസ് പാളി പൊളിഞ്ഞ് നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. അവിടെ മരണം മാത്രമേ ഉള്ളൂ. മരിച്ച് നിങ്ങൾ ജീവിക്കണം. മരിച്ച് ജീവിക്കുമ്പോഴും നിങ്ങൾ അതിഭീതമായ ചുറ്റുപാടിൽ നിങ്ങൾ കാലങ്ങളോളം അങ്ങനെ അകപ്പെട്ട് കിടക്കുകയാണ്. ഇനി നിങ്ങൾ വീണ്ടും രണ്ടാമത് യാത്ര ചെയ്യും, നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. നിങ്ങൾ വന്നിട്ട് സുഹൃത്തിനോട് പറയുമ്പോൾ നിങ്ങൾക്കൊരു വെപ്രാളം മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്കൊരു വെപ്രാളം ഭീതി പറഞ്ഞു പറ്റിക്കാനാവാത്ത ഭാഷയ്ക്ക് അതീതമായ ഒരു സംഗതി നിങ്ങൾക്ക് അതിനകത്ത് ഫീൽ ചെയ്യും. അത് പറഞ്ഞ് അനുഭവിപ്പിക്കാൻ പറ്റില്ല കൂട്ടുകാരനോട് അല്ലെങ്കിൽ കൂട്ടുകാരിയോട്. എഴുതി നിങ്ങൾക്ക് ഫലിപ്പിക്കാൻ പറ്റില്ല. അതിനും മേലെ നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ പറയുന്നു, അവിടെ അത്രയും വെള്ളയാണ്, ഭയങ്കര പേടിയാവും, ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് അവതരിപ്പിക്കാനേ നിങ്ങൾക്ക് കഴിയുന്നുള്ളൂ. വീണ്ടും നിങ്ങൾ രണ്ടാമത് മറ്റൊരു യാത്ര വീണ്ടും അവിടേക്ക് ചെല്ലുന്നു. അപ്പോഴും ഇതേ ഭീകരമായ അവസ്ഥ, എങ്ങും മഞ്ഞ്, മഞ്ഞ് മാത്രമേ കാണുന്നുള്ളൂ. ഭീ അതിഭീതമായ അവസ്ഥ. ഒരു സീൽ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് മഞ്ഞിനേക്കാൾ ഭീകരരൂപിയായ ഒരു ഹിമക്കരടി നിങ്ങളുടെ മുഖാമുഖം മഞ്ഞിൽ നിന്ന് ഉയർന്നു വന്ന് ഇങ്ങനെ മുഖാമുഖം നിൽക്കുന്നു. നിങ്ങൾ അങ്ങനെ നിന്ന് മരിച്ചു പോകുന്നു. ഈ അനുഭവം നിങ്ങൾക്ക് വിവരിക്കാനാവില്ല. ഈ അനുഭവം നിങ്ങൾക്ക് ആരോടും പറഞ്ഞു കൊടുക്കാനോ എഴുതി ഫലിപ്പിക്കാനോ കഴിയില്ല. ഇതാണ് ഏറ്റവും ഉദാത്തമായ സാഹിത്യം നിലനിൽക്കുന്ന ഇടം. അവിടെ നിങ്ങൾക്ക് അനുഭവിക്കാനേ സാധ്യമാകുള്ളൂ. അവിടെ നിങ്ങൾക്ക് എഴുത്തുകാരനെ നിരൂപണം ചെയ്യാനാവില്ല. എഴുത്തുകാരനെ അനുഭവിച്ച് അതിന് ഒരുപക്ഷെ എഴുത്തുകാരൻ കണ്ട ഭാവനയ്ക്കപ്പുറം അനുഭവിച്ച് കടന്നു പോകാൻ മാത്രമേ സാധിക്കുള്ളൂ. അതാണ് ഏറ്റവും ഉയർന്ന തരം സാഹിത്യം എന്നാണ് ടി കെ ബാലകൃഷ്ണൻ പറയുന്നത്. നമ്മൾ കൃതികളെ വിലയിരുത്തുമ്പോൾ ധാരാളം കൃതികൾ മാർക്കറ്റിലേക്ക് വരുന്ന ഒരു കാലമാണ്. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രിന്റ് മീഡിയ ഏറ്റവും സജീവമായ, ഏറ്റവും കൂടുതൽ ഫിക്ഷൻ റൈറ്റേഴ്സ് ഉണ്ട്, ഏറ്റവും കൂടുതൽ നമ്മൾ തമാശക്ക് കവികൾ ഏറ്റവും കൂടുതൽ നാടെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, അത് അതിനൊരു പോസിറ്റീവായ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ പ്രസിദ്ധ എഴുത്തുകാരുള്ള പ്രസിദ്ധീകരിക്കുന്ന നാടാണ് കേരളം. അതിന് ഇവിടെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലർ പുസ്തകം മലയാളത്തിലുള്ളതാണ്. ഇപ്പോ നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും മൂന്ന് പുസ്തകങ്ങളിൽ ടോപ്പിൽ ഇപ്പോഴും ഉള്ളത് റാണി കെയർ ഓഫ് ആനന്ദിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എഴുത്തിനെ ബഹുമാനിക്കുന്ന ഒരു സമൂഹം ഇവിടെയാണുള്ളത്, കേരളത്തിലാണുള്ളത്. പിന്നെ പലപ്പോഴും നമ്മൾ പുറത്തിൽ, അതുകൊണ്ട് തന്നെ ഇവിടെ എഴുത്തുകാർക്ക് പൊതുവിൽ വിലയും കുറവാണ്. നമ്മുടെ എഴുത്തുകാരനെ അമൽ എന്നോട് പറഞ്ഞാണ്, അയാള് ജപ്പാനിൽ ഇങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ ജോലിക്കാരനാണ്. അപ്പൊ അവിടെ വെച്ച് ആദ്യമായിട്ട് റൈറ്ററെ പരിചയപ്പെട്ടു. പുറത്തുനിന്ന് റൈറ്ററെ ഇങ്ങനെ കാണാനൊന്നും പറ്റില്ല. അവിടെ അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്ത് വലിയ പാടുപെട്ട് മുറക്കാമിയൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾക്ക് എം ടി വാസുദേവനെ കാണാൻ പറ്റും, മുറക്കാമിയെ കാണാൻ പറ്റില്ല. അപ്പോ ഒരു റൈറ്ററെ അമൽ പരിചയപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അമൽ പറഞ്ഞത്, അപ്പൊ അയാളെ പരിചയപ്പെട്ട അയാൾ റൈറ്ററാണെന്ന് പറഞ്ഞു. അപ്പം ഇവൻ ചോദിച്ചു, ഇവൻ പതിനാറ് പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അയാളുടെ ചോദിച്ചു, നിങ്ങൾ പുസ്തകം പ്രസിദ്ധീകരിച്ചു, ഏതാണ് പുസ്തകം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇതുവരെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രസിദ്ധീകരിക്കാത്ത റൈറ്റേഴ്സ് ഉണ്ട്. കൃതിയെ സജസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പി കെ ബാലകൃഷ്ണൻ പറഞ്ഞ ഒരു മാനദണ്ഡം ഇരുന്നാൽ നല്ലതായിരിക്കും. അതിനൊരു നിർബന്ധമൊന്നുമില്ല, അങ്ങനെ നിർബ പറയുന്നതല്ല. പക്ഷെ ഒരു കൃതി രണ്ടാം വായനയ്ക്ക് ഉതകുന്നതാണ്, മൂന്നാം വായനയ്ക്ക് ഉതകുന്നതാണ്. നമ്മുടെ എവിടെയാണ് അത് ടച്ച് ചെയ്തത്? ഈ കൃതി വായിക്കുമ്പോൾ നമുക്ക് ഇക്കിളിയാണോ തോന്നിയത്, നമ്മുടെ തലച്ചോറാണോ വർക്ക് ചെയ്തത്, നമ്മുടെ അനുഭൂതിയാണോ? ഇത് പലതും പല സാധനങ്ങളും പലയിടത്തും വർക്ക് ചെയ്യും. സിനിമ കാണും പോലെ തന്നെ ചില കൃതികൾ നമ്മളെ സ്പർശിച്ചു കൊണ്ടുപോകും, കുളിരുണ്ടാക്കി കൊണ്ടുപോകും. ചിലരത് ചിലത് നിത്യമായി നമ്മുടെ ഉള്ളിൽ നമ്മുടെ ക്യാരക്ടറിൽ അല്ലെങ്കിൽ നമ്മുടെ സൈക്കിൾ ഇടപെടും. നിങ്ങൾക്കതിനെ വായിച്ച് മനസ്സിലാക്കി. ഞാൻ പുസ്തകത്തിൽ എല്ലാ കൃതികളും വായിച്ചിട്ടുണ്ട്. പക്ഷെ കഥ പറയാൻ പറഞ്ഞാൽ ഞാൻ എനിക്കൊന്നും പറയാറില്ല. കഥാപാത്രങ്ങളുടെ പേരൊക്കെ തന്നെ മിക്സായി പോകും. പക്ഷെ എനിക്കറിയാം, ഞാൻ ദസ്തയേവ്സ്കി ഒരു പരിധി വരെ അയാൾ എന്നെ ഭീകരമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇതേപോലെ നിങ്ങൾ ഈ കൃതികൾ ഏത് സ്ഥലത്താണ് ഇടപെടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് അവെയർ ചെയ്തത്. പിന്നെ ഒരു കൃതി വായിച്ച് തീർന്നിട്ട് ഒരുപക്ഷെ ദിവസങ്ങളോളം അതിൻ്റെ ഒരു അലയൊലി നമ്മുടെ മനസ്സിൽ നിൽക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലെ ഏതൊക്കെയോ വരികൾ ഓർമ്മ വരും. ക്ലാസിക്കുകളുടെ ഒരു പ്രത്യേകത, നിങ്ങളൊക്കെ മറന്നു പോകും, കൃതി മറന്നു പോകും, മനുഷ്യ സ്വാഭാവികമാണ്. പക്ഷെ മറ്റൊരു ജീവിത സന്ദർഭത്തിൽ വെച്ച് ഈ കൃതിയിലൊരു സന്ദർഭം നമുക്ക് റിലേറ്റ് ആവും. അല്ലെങ്കിൽ ആ കൃതിയിലൊരു വരി, ഇത് ഞാൻ നേരത്തെ അനുഭവിച്ചതാണ് ഈ അനുഭവം. അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തൊരു അനുഭവം ഒരു കഥ പറയുമ്പോൾ നമ്മൾ ഓർമ്മിക്കും, ഇത് ഞാൻ ഇന്ന എം ടിയുടെ ഇന്ന പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, വിജയനെ വായിച്ചിട്ടുണ്ട്, മീരയെ സുഭാഷ് ചന്ദ്രനെ വായിച്ചിട്ടുണ്ട്, സന്തോഷ് കുമാറിനെ വായിച്ചിട്ടുണ്ട്, ഹരീഷിനെ വായിച്ചിട്ടുണ്ട്, അവിടെ ഞാൻ ഇത് കേട്ടിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നും. അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ കൃതി നിങ്ങളിൽ എവിടെയോ ഇടപെട്ടിട്ടുണ്ട്.
അതുപോലെ ഞാൻ മറ്റൊന്ന്, ചില സന്ദർഭങ്ങൾ, ഇപ്പൊ ലോക സാഹിത്യത്തിലെ ചില ഉദാത്തമായ സന്ദർഭങ്ങൾ മനുഷ്യൻ സാഹിത്യത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് എനിക്കൊരു പക്ഷേ ഏറ്റവും ഉദാത്തമായ ഒരു സന്ദർഭമായിട്ട് തോന്നിയിട്ടുള്ളത്, സാഹിത്യം ഒരു മേഖല മേഖലയും തൊടാതെ പോയിട്ടില്ല. എല്ലാ മേഖലയും സാഹിത്യം അതിൻ്റെ ഉള്ളിൽ, നോവൽ പ്രത്യേകിച്ച് നോവൽ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. സകല വിഷയങ്ങളും അതിന് അധീനമാണ്. അതിലെ ഏറ്റവും ഉദാത്തമായ ചില സന്ദർഭങ്ങൾ മനുഷ്യൻ സൃഷ്ടിച്ചിട്ടുണ്ട് എഴുത്തുകാർ. അത് മനുഷ്യനെ ഒരു പക്ഷേ നമ്മളൊരു ഗോഡ്ലിനെസ്, ദൈവികത്വം, വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട അവസ്ഥയല്ല ഞാൻ പറയുന്നത്, ആ ഒരു ദൈവികത്വം എന്നൊരു അവസ്ഥയിലേക്ക് മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന ചില സന്ദർഭങ്ങൾ എഴുത്തുകാർ എഴുതി വെച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി തോന്നിയിട്ടുള്ളത്, കുറ്റവും ശിക്ഷയും വായിച്ചിട്ടുണ്ടാവും. അതിൽ സോണിയ മർമലതും എന്ന പ്രോസ്റ്റിറ്റ്യൂട്ട്, വളരെ ദരിദ്രയായ ആ വേശ്യാസ്ത്രീയുടെ മുന്നിൽ റാസ്കൽനിക്കോവ് കാലിൽ കുമ്പിട്ട് തൊഴുന്ന ഒരു നിമിഷമുണ്ട്. അപ്പോൾ ആ സ്ത്രീ ചോദിക്കുന്നത്, എന്തിനാണ് എന്നെ തൊഴുന്നത്? അപ്പോൾ റാസ്കൽനിക്കോവ് പറയുന്നത്, ഞാൻ തൊഴുന്നത് നിന്നെ അല്ല, നിന്റെ ശരീരത്തെയോ സോണിയ മർമലതോവിനെ അല്ല, പകരം ഞാൻ തൊഴുന്നത് മനുഷ്യവർഗത്തിന്റെ ദൈന്യതയ്ക്ക് മുന്നിലാണ് ഞാൻ തൊഴുതു നിൽക്കുന്നത് എന്നാണ്. അത് എത്രയോ തീവ്ര ലോ ലോക സാഹിത്യത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും തീവ്രമായ ഒരു രംഗമാണ്. മറ്റൊന്ന്, ഈ പാവങ്ങളിൽ ജീൻ വാൽജീൻ ആ ബിഷപ്പിന്റെ മുന്നിൽ നിൽക്കും, ബിഷപ്പിന്റെ വിളക്ക് കാലുകൾ കട്ടിട്ട് പോയി തിരിച്ച് പോലീസുകാരൻ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം ചോദിച്ചു, നീ എന്ത് ആ സ്വർണ്ണപാത്രങ്ങൾ കൊണ്ടുപോകാത്തതെന്ന് ചോദിക്കുന്ന സന്ദർഭമുണ്ട്. ഇത് ദൈവികത്വത്തിലേക്ക് മനുഷ്യനെ ചേർത്ത് അടുപ്പിക്കുന്ന, പക്ഷെ നിലവിലെ മനുഷ്യന് സാധ്യമല്ലാത്ത അവസ്ഥകളാണ്. ഇങ്ങനെ സാധ്യമ ഇങ്ങനെ അവസ്ഥകൾ സാധ്യമാണെന്ന് നമുക്ക് എഴുത്തുകാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ സന്ദർഭമാണ് ബഷീറിന്റെ കള്ളന്റെ കഥ, ആ ഒരു മനുഷ്യൻ എന്ന കഥ. നിങ്ങൾക്കറിയാം ഒരു കള്ളൻ എങ്ങനെയാണ് അവിടെ പ്രതികരിച്ചത്. പാവപ്പെട്ടവന് യേശു. സക്കറി സാറിന്റെ ഇന്നലെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അമ്മാളെന്ന് പറഞ്ഞ കഥയുണ്ട്. ആ കഥയിലും ഇതേപോലെ ഒരു വേശ്യാസ്ത്രീ സാമാന്യ മനുഷ്യനിൽ നിന്ന് വളരെ ഉയരത്തിലെത്തുന്ന ആ ലീല, വിക്ടർ ലീനസിന്റെ ലീല, ലീല ബേസ് ചെയ്ത മൂന്നാല് കഥകളുണ്ട്. ആ ലീല എന്ന കഥാപാത്രം ഇതുപോലെ മനുഷ്യന് അസാധ്യമായ ഒരു ഔന്നത്യത്തിലേക്ക് എത്തുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് ഒരു ഒരു ക്ലാസിക് സാഹിത്യം. ഇതൊന്നും ഞാൻ ഒരു തവണയൊക്കെ വായിച്ചിട്ടുണ്ട് പലതും, പക്ഷെ ഇതെന്റെ മനസ്സിൽ നിത്യമായി ചേർന്ന സംഗതികളാണ്. അതങ്ങനെ തന്നെ കിടപ്പുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ചില ക്ലാസിക് കൃതികൾ നമ്മുടെ ഉള്ളിൽ സ്പർശിക്കുന്നത്, നിലനിൽക്കുന്നത്.
അതുപോലെ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, എല്ലാ വിഷയങ്ങളും സാഹിത്യം ഇടപെട്ടിട്ടുണ്ട്, കൈകാര്യം ചെയ്തിട്ടുണ്ട്. യുദ്ധം സാഹിത്യത്തെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ നേരത്തെ പറഞ്ഞ പാവങ്ങളാണെങ്കിൽ ഫ്രഞ്ച് വിപ്ലവാനന്തര നെപ്പോളിയന്റെ കാലശേഷമുള്ള ഒരു ഫ്രാൻസിനെയാണ് കാണിക്കുന്നത്. മലയാളത്തിൽ യുദ്ധം പ്രമേയമായി വരുന്ന പ്രധാനപ്പെട്ട കൃതികളിൽ യുദ്ധം അതിനകത്ത് മിക്കവാറും ചരിത്ര സന്ദർഭങ്ങളെല്ലാം കടന്നു വരുന്ന ഒരു പത്തിരുന്നൂറ്റമ്പത് വർഷത്തെ ചരിത്രം കടന്നു വരുന്ന കൃതിയാണ് കയർ ഒന്ന്, മറ്റൊന്ന് ഒരു ദേശത്തിന്റെ കഥ, പിന്നെ സുന്ദരികളും സുന്ദരന്മാർ. ഇതിലൊക്കെ രണ്ടാം ലോക മഹായുദ്ധവും കടന്നു വരുന്നുണ്ട്. അത് മൂന്നിലും മൂന്ന് വ്യത്യസ്തമായ രീതികളിലാണ് കടന്നു വരുന്നത്. ഇപ്പൊ സുന്ദരികളിലും സുന്ദരന്മാരിലും ആഗസ്റ്റ് ആറിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിന് ഹിരോഷിമയിൽ ആറ്റം ബോംബ് വീഴുന്ന സന്ദർഭം ഒരു സംഭാഷണ മധ്യേ പറഞ്ഞു പോകുന്നുണ്ട്, അതിൻ്റെ ഒരു വർണ്ണന. സുന്ദരികളും സുന്ദരന്മാർ അല്ല, ദേശത്തിന്റെ കഥയിൽ കുറെ കൂടെ രസകരമായിട്ടാണ് യുദ്ധാനന്തരം തിരിച്ച് നാട്ടിൽ വരുന്ന പട്ടാളക്കാരൻ വലിയ ട്രങ്ക് പെട്ടിയും അങ്ങനെയൊക്കെയാണ് ആ കഥാപാത്രം സിനിമയിലൊക്കെ പിന്നീട് ആ മോഡൽ കഥാപാത്രങ്ങൾ വരുന്നത്. ട്രങ്ക് പെട്ടി എടുത്തുകൊണ്ട് നടക്കുന്നു, സിഗരറ്റ് വലിച്ചു നടക്കുന്നു, തൊപ്പി വെച്ചിരിക്കുന്നു. കുറേ ദിവസം കഴിയുമ്പോൾ ഓരോ സാധനങ്ങളായിട്ട് വിറ്റ് തുടങ്ങും. ഇതായിരുന്നു അവസാനം ഈ ട്രങ്ക് പെട്ടിയും വിറ്റ് പോകുന്ന രസകരമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും മലയാളത്തിൽ ഈ യുദ്ധം കൈകാര്യം ചെയ്യുന്നതിൽ തമാശ വളരെ രസകരമായി തോന്നിയ സംഗതി, യുദ്ധത്തിൽ നമ്മൾ അതിന്റെ ഭീകരാവസ്ഥയും നമ്മൾ പൊതുവിൽ പറയാറുണ്ട് മലയാളികൾ യുദ്ധമൊന്നും അങ്ങനെ അനുഭവിച്ചിട്ടില്ല. പക്ഷെ യുദ്ധത്തിന്റെ ആഫ്റ്റർ എഫക്ട്സ് പല രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ മറ്റ് എഫക്ട്സ് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ ക്ഷാമമായിട്ടായിരിക്കും, യുദ്ധകാലത്തുള്ള ക്ഷാമം, അല്ലെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ. ഇനി തകഴി അതിനെ കൈകാര്യം ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ തകഴിയുടെ നാട്ടില് കുട്ടനാട്ടിലെ പള്ളിയിൽ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. എന്തെന്നറിയാ പ്രാർത്ഥന? എന്റെ പൊന്നു ദൈവമേ, ഈ യുദ്ധം തീരല്ലേ, ഈ യുദ്ധം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോണേന്ന് പ്രാർത്ഥിക്കുക. എന്താണ് സംഗതി എന്ന് അറിയാമോ? യുദ്ധം തുടർന്നു പോയാൽ നമ്മുടെ നെല്ലിന് നല്ല വില കിട്ടും, അതുകൊണ്ട് യുദ്ധം തീരല്ലേ എന്നുള്ള വലിയ പ്രാർത്ഥനയാണ് പള്ളിയിൽ നടക്കുന്നത്. ഇപ്പൊ യുദ്ധം നമ്മളെ എഫക്ട് ചെയ്യുന്നത് വെടികൊണ്ട് ചത്തവന്റെ എഫക്റ്റിൽ മാത്രമല്ല, ഇങ്ങനെയൊക്കെ പല രീതിയിലാണ് മനുഷ്യർ യുദ്ധത്തെ കാണുന്നത്. ഇങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗം തകഴി എഴുതി വെച്ചതാണ്. ഞാൻ എൻ്റെ ഇരുപതാം നോവലിൽ ഈ തിരുവിതാംകൂർ ട്രാവൻകൂർ മിലിറ്ററി നായർ ബ്രിഗേഡ് എന്ന് പറയുന്ന മദ്രാസ് റെജിമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു ബ്രിഗേഡുണ്ട്. അപ്പൊ അവിടെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ചേരുന്ന സമയത്ത് രണ്ടായിരത്തി നാനൂറോളം പട്ടാളക്കാരാണ് ബാക്കിയുണ്ടായിരുന്നത്. അങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും പോകുന്ന അഭയാർത്ഥികളുടെ സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ഹൈദരാബാദ് അക്സഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ എന്താണ് കാർഗിൽ ഫസ്റ്റ് ഇപ്പോഴത്തെ അല്ല, നാൽപ്പത്തി എട്ടിലെ ഇന്ത്യ പാക് വാറിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടുള്ള മനുഷ്യരെയാണ് നമ്മൾ മലയാളികൾ സിനിമയിൽ കോമാളികളായിട്ട് നമുക്ക് നോക്കിയറിയാം. അയാളെ കോമാളി, അയാളുടെ ഭാര്യയെ ഒരു മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുന്ന രംഗങ്ങളാണ് സിനിമയിലുള്ളത് പട്ടാളക്കാരനെ കുറിച്ച്. അങ്ങനെയല്ല, ഇവർ ഈ ഇന്ത്യൻ മിലിറ്ററിയുടെ ചരിത്രം നോക്കണമെങ്കിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ നിന്ന് ഒരു ലക്ഷത്തിലേറെ പേർ മരിച്ചിട്ടുണ്ട്. ഇവർ ആർക്ക് വേണ്ടി മരിച്ചു എന്ന് ചോദിച്ചാൽ ഇവർക്ക് യുദ്ധവുമായി, യുദ്ധത്തിൽ ബലാബലം നിൽക്കുന്ന ശക്തികളുമായി ഒരു ബന്ധമില്ലാത്ത മനുഷ്യരാണ്. ഇവർ യൂറോപ്പിലും ആഫ്രിക്കയിലും ബർമയിലും ഒക്കെ പോയി മരിച്ചു. അവർക്ക് നല്ലൊരു സ്മാരകം പോലും ഇന്ത്യയിലില്ല. അവർ ഒരു ആർക്കൈവ്സിലും അവർക്ക് വലിയ അവരുടെ പേരുകളൊന്നുമില്ല. കാര്യം എന്തറിയാമോ, ഇപ്പം കനേഡിയൻ റൈഫിൾസ് അവരും യുദ്ധമായിട്ട് നേരിട്ട് ബന്ധമില്ലെങ്കിൽ കാനഡ ബ്രിട്ടന്റെ സഖ്യശക്തി അവിടെ ഇതായിരുന്നുകൊണ്ട് അവർ അറ്റ്ലീസ്റ്റ് വെള്ളക്കാരെങ്കിലുമാണ് അവരൊക്കെ പങ്കെടുത്ത് അവർ അവരുടെ ചരിത്രം ഉണ്ട്. അവർക്ക് ഓരോ മനുഷ്യ ഓരോ പട്ടാളക്കാരന്റെയും ചരിത്രം അവർ രേഖപ്പെടുത്തിയിരുന്നു, അവരെ ബഹുമാനിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് രേഖകളുണ്ട്. നമ്മുടെ പട്ടാളക്കാർക്ക് ഒരു രേഖയുമില്ല. ഇവർ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പട്ടാളത്തിൽ ചേർന്ന മനുഷ്യരാണ്. ഇവർ കൂടുതൽ നിരക്ഷരരായിരുന്നു. കനേഡിയൻ റൈഫിൾസിലെ ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ചാണെങ്കിൽ അയാൾ മിനിമം കത്തുകളെങ്കിലും വീട്ടിലേക്ക് എഴുതുമായിരുന്നു. അതൊക്കെ ചരിത്രരേഖകളായി മാറി. എന്നാൽ നമ്മുടെ ഈ പട്ടാളക്കാരൻ ഗോതമ്പ്, റേഷൻ ഗോതമ്പിനും ആഹാരത്തിനും വേണ്ടി മാത്രം യുദ്ധം ചെയ്യാൻ പോയി. പിന്നീട് ദേശത്തിന്റെ കഥയിൽ വന്ന് കഥാപാത്രമായ മനുഷ്യനെ പോലെ ട്രങ്ക് പെട്ടി വിറ്റ ആ മനുഷ്യൻ ഒരു കത്ത് പോലും തിരികെ അയച്ചിട്ടില്ല. കൂടുതൽ ഇല്ലിറ്ററേറ്റായ മനുഷ്യരായിരുന്നു. പക്ഷെ ഇവരൊക്കെ ചേർന്നിട്ടാണ് ബ്രിട്ടനെ സാമ്രാജ്യമായി നിലനിർത്തിയത്. അതുപോലെ തന്നെ ദാരിദ്ര്യം പ്രമേയമായിട്ടുണ്ട്. മിക്കവാറും കൃതികളിൽ ദാരിദ്ര്യം പ്രമേയമാണ്. നമ്മുടെ വലിയ എഴുത്തുകാർ, ഇപ്പൊ മാർക്കസ് ആയിക്കോട്ടെ ദസ്തയേവ്സ്കി ആയിക്കോട്ടെ, അവരുടെ എഴുത്തും ജീവിതവും പണയം വെച്ചിട്ടാണ് വളരെ ഏറ്റവും ദരിദ്രമായ അവസ്ഥയിലാണ് അവർ എഴുത്ത് തുടർന്നത്. ദസ്തയേവ്സ്കിയുടെ ഒരു വിഖ്യാതമായ നോവലിന്റെ പേരെനിക്ക് ഓർമ്മയില്ല. അന്ന വരുന്നതിന് മുമ്പേ അയാൾ വളരെ കുത്തഴിഞ്ഞൊരു ജീവിതം നയിച്ച ആളായിരുന്നു. എപ്പോഴും ചൂത് കളിച്ച് പൈസ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പയൽ ഇങ്ങനെ കൂമ്പാരം കൂടിക്കൊണ്ട് കടം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവസാനം ഒരു പ്രസിദ്ധീകരണശാലയ്ക്ക് അദ്ദേഹം എഴുതി കൊടുത്ത്, ഞാൻ നാൽപ്പത് ദിവസത്തിനകം ഈ നോവൽ കംപ്ലീറ്റ് ചെയ്ത് തരും, തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ നോവലിന്റെ ഫുൾ റൈറ്റ് നിങ്ങൾക്ക് എടുക്കാം എന്ന് പറയുന്നത് റഷ്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂല്യമുള്ള റൈറ്ററാണ്. അങ്ങനെ അന്ന ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ഈ സമയം കൊണ്ട് തന്നെ നോവൽ എഴുതിച്ച് അന്ന് വൈകുന്നേരം സമയത്ത് എത്തിക്കണം. അയാളൊരു ഷൈലോക്കാണ് ഈ പ്രസാധകൻ. അവിടെ എത്തിയില്ലെങ്കിൽ ഇയാൾക്ക് അതിന്റെ റൈറ്റ് നഷ്ടപ്പെടും. അങ്ങനെ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അന്ന ഇതും കൊണ്ട് ഓടുകയാണ്. രാത്രി അവിടെ ചെന്നപ്പോൾ അയാൾ അയാളുടെ ഓഫീസ് പൂട്ടിപ്പോയി. അയാൾക്കറിയാം ഇന്ന് ഇയാൾ കൊണ്ടുവരും, ഇന്ന് കഴിഞ്ഞാൽ കരാർ ഇല്ലാതാവും. ഈ സ്ത്രീ എന്ത് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസുകാരൻ വിസമ്മതിച്ചു. ഇവർ മജിസ്ട്രേറ്റിനെ കണ്ടിട്ട് അയാൾക്ക് സമർപ്പിച്ചിട്ട് ഡേറ്റെല്ലാം എഴുതി വാങ്ങിയിട്ടുണ്ട്. അത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് എഴുതി. അവളുടെ പേരെ പറഞ്ഞു, ഇഡിയറ്റ് ആണോ സംശയമുണ്ട്. ഇങ്ങനെ ഇതുപോലെയാണ് മാർക്കസ് എഴുതിയ, നമ്മൾ ഇപ്പോഴും ലോകം മൊത്തം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ നോവൽ ആ One hundred years of solitude എഴുതി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ പൂർണ്ണ രൂപത്തിൽ മൊത്തം പേജുകൾ പബ്ലിഷർക്ക് അയച്ചു കൊടുക്കാൻ പോസ്റ്റൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അതിനെ പകുതിയാക്കി പകുതി പകുതിയാക്കി ഒരു തവണ അയച്ചു കൊടുത്തു. പിന്നെ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് വീണ്ടും പകുതി അയച്ചു. ഈ അവസ്ഥയിലേക്കാണ് റൈറ്റേഴ്സ് നിന്നത്. അവർ എഴുതിയത് അവർ എഴുതിയത് അവരുടെ ദാരിദ്ര്യത്തെ കുറിച്ചല്ല. അവർ ബഷീർ ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ട്. ബഷീർ ആത്മകഥ എഴുതിയിട്ടില്ല, അദ്ദേഹത്തിന്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിന്റെ സത്ത, ഇത് അനുഭവിച്ചതിന്റെ സത്തയാണ് ബഷീറിന്റെ കൃതികളിൽ കാണുന്നത്. അല്ലെങ്കിൽ ദസ്തയേവ്സ്കിയുടെ കൃതികളിൽ അദ്ദേഹം അനുഭവിച്ച ജീവിതത്തിന്റെ സത്തയാണ്. ഒരുപക്ഷെ ഫിക്ഷനേക്കാൾ വലിയ ജീവിതം നയിച്ച മനുഷ്യനാണ് ദസ്തയേവ്സ്കി, അതുപോലെ തന്നെ ഈ മാർക്കസ്. പക്ഷെ അവര് അവരുടെ ജീവിതം പകർത്തി വെച്ചില്ല. പകരം അവരുടെ സാഹിത്യത്തിൽ അവർ ജീവി അനുഭവിച്ച ജീവിതത്തിന്റെ ഉൾക്കൊണ്ടതിന്റെ മിച്ചം ഒരുപക്ഷെ ചവച്ച് ചവച്ച് അതിന്റെ സത്ത മാത്രം ഊറ്റിയെടുത്തതാണ് അവരുടെ സാഹിത്യം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് നമ്മൾ വളരുന്നതനുസരിച്ച്, വായിച്ച് വളരുന്നതിനും ജീവിച്ച് വളരുന്നതിനും അല്ലെങ്കിൽ അനുഭവിച്ച് വളരുന്നതിനനുസരിച്ച് നമ്മൾ കൃതികളെ സമീപിക്കുന്നതിൽ വ്യത്യാസം വരും. അതെനിക്ക് ഈയിടെ എനിക്ക് പെട്ടെന്ന് ബോധ്യം വന്നൊരു സംഗതി. അതായത് എനിക്ക് ഇപ്പോൾ ഒ വി വിജയൻ അവാർഡ് കിട്ടിയപ്പോൾ ഖസാക്കിന്റെ ഇതിഹാസം ഞാൻ വീണ്ടും വായിച്ചു. ഞാനൊരു നാലഞ്ച് തവണ വായിച്ചിട്ടുണ്ടാവും. മറക്കും ഏട്ടത്തി പറഞ്ഞു, ഇത് കർമ്മ പരമ്പരയുടെ സ്നേഹരഹിതമായ കഥയാണ്. ഇതിൽ അകൽച്ച അകൽച്ചയും ദുഃഖവും മാത്രമേ ഉള്ളൂ. ഈ വരി വായിച്ചിട്ട് ഞാൻ ഒരു ദിവസം മൊത്തം പിന്നെ വായിച്ചില്ല. ഈ ഇത്ര തിരക്കുള്ള സമയത്താണ് ഞാൻ ആലോചിച്ചു. എനിക്ക് ഭയങ്കര തിരക്കുള്ള ഒരാളാണ്. കാരണം എനിക്ക് ജോലി ഇതാ ഈ മാസാവസാനം ഭയങ്കര തിരക്കാണ്. എനിക്ക് കുറെ വായിക്കാനുള്ള ഇത്ര പൈൽ ഓഫ് ബുക്സ് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു കണ്ടിന്യൂസ് റൈറ്ററാണ്, ചുമ്മാ എന്തെങ്കിലും എഴുതുന്ന ആളാണ്. അപ്പോ എനിക്ക് സമയമില്ലായിരുന്നിട്ടും ഞാൻ അവിടെ വായന നിർത്തി ചിന്തിക്കാൻ തുടങ്ങി. ഇരുപത് വയസ്സിലും മുപ്പത് വയസ്സിലും മുപ്പത്തഞ്ച് വയസ്സിലും ഒക്കെ ഞാൻ ഈ വരി വായിച്ചിട്ടുണ്ട്, ഈ പുസ്തകം വായിച്ചു. നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞത് വായിക്കുമ്പോൾ ഞാൻ ഇത്രയും നാൾ സ്വരൂപിച്ചെടുത്ത എൻ്റെ അനുഭവങ്ങളുടെ മേളിലിരുന്നാണ് ഞാൻ വായിക്കുന്നത്. ഒരുപക്ഷെ ഇരുപത് വയസ്സിൽ ഇരുന്നിട്ട് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനെ ഈ വരി ഉൾക്കൊള്ളാനാവില്ല. കാരണം അന്ന് ഞാൻ വിചാരിച്ചിരുന്നത് ഇന്ന് എൻ്റെ കൂടെയുള്ള മനുഷ്യർ, ഞാൻ സ്നേഹിക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ ജീവിതകാലം മൊത്തം എനിക്കൊപ്പം ഉണ്ടാവുന്നതാണ്. ഇരുപത് വയസ്സും ഇരുപത്തഞ്ച് വയസ്സുകാരും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ കൂട്ടുകാരും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. എൻ്റെ കൂട്ടുകാർ, നിങ്ങളുടെ കാമുകിമാരും കാമുകന്മാരും ഒക്കെ അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. നാൽപ്പത്തെട്ട് വയസ്സാകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നു, അന്ന് ഇരുപത് വയസ്സിലുണ്ടായിരുന്നവരിൽ ഒരുപക്ഷെ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ ബാക്കിയുണ്ടാവും. ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് വയസ്സാവണം, നാൽപ്പത് വയസ്സെങ്കിലും ആവണം. ഈ തിരിച്ചറിവ് ഒരുപക്ഷെ ആ മൊമെന്റിൽ ഞാൻ സ്ട്രക്ക് ചെയ്ത് എൻ്റെ ആയിരക്കണക്കിന് മനുഷ്യർ എൻ ഞാൻ അത്രയും തീവ്രമായി കൊണ്ടു നടന്ന മരണത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുമെന്ന് വിചാരിച്ച, ഒരിക്കലും പിരിഞ്ഞു പോകില്ലെന്ന് വിചാരിച്ച മനുഷ്യരൊക്കെ ആ ഒരു ദിവസം കൊണ്ട് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. വളരെ നിർമ്മമമായി ഞാനത് മനസ്സിലാക്കി. അങ്ങനെ നിർമ്മമതയിൽ നിന്നാണ് വിജയൻ ആ വരി എഴുതിയത്. ഇത് കർമ്മ പരമ്പരയുടെ സ്നേഹരഹിതമായ കഥയാണ്. ഇതിൽ അകൽച്ചയും ദുഃഖവും മാത്രമേ ഉള്ളൂ. ഈ വരി ജീവിതം കൊണ്ട് അല്ലെങ്കിൽ അനുഭവം കൊണ്ട് തിരിച്ചറിയുമ്പോഴാണ് നിങ്ങൾ ഖസാക്കിനെ വീണ്ടും വായിക്കുന്നത്. ഇവിടെ വെച്ചാണ് നിങ്ങൾ ദസ്തയേവ്സ്കി വായിച്ച പോലെ നിങ്ങൾ മറ്റേ ഹിമ ഭൂമിയിൽ നടക്കുമ്പോൾ പെട്ടെന്നൊരു കരടി നിങ്ങളുടെ മുന്നിൽ ഉയർന്നു വന്ന് നിൽക്കുന്നത്. അവിടെ സംഭീതനായി നിൽക്കാനേ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞത് നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സാവണം. ഞാനിത് പറഞ്ഞത് നിങ്ങൾക്ക് അനുഭവിക്കണം, ഭാവനയിൽ പോലും അനുഭവിക്കാൻ പറ്റില്ല. ഇതാണ് വായന, എഴുത്ത്. ഞാൻ ലഘുവായി നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. അത് പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും നിങ്ങളെ കണ്ടതിൽ സന്തോഷം. Thank you. രണ്ട് കാര്യം. ഒന്ന്, എഴുത്തുകാരൻ അങ്ങനെ യാത്ര ചെയ്ത് പോയി മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളതിന് ക്ലാസിക് ഉദാഹരണം പറഞ്ഞത് കാളിദാസനാണ്. കാളിദാസൻ ഹിമാലയത്തിന് വർണ്ണിച്ചിട്ടുണ്ട്. ഹിമാലയത്തിന്റെ മുകളിൽ കയറി ഡ്രോണുമായിട്ട് പോകുന്ന സംവിധാനം എന്നുള്ള കാര്യത്തില്ല. എഴുത്തുകാരൻ എപ്പോഴും അയാളുടെ ഭാവനയാണ് ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞ് എൻഡോസൾഫാനെ കുറിച്ച് ഭാവന ചെയ്യാനൊന്നും പറ്റില്ല. ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഞാൻ എൻഡോസൾഫാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഈ ആൾമോസ്റ്റ് ആ നോവലിൽ പറയുന്ന എല്ലാ ഭാഗത്തും യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ എനിക്ക് ഇന്ത്യയിലെ ആൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും യാത്ര ചെയ്ത് പരിചയമുള്ള ഒരാളാണ്. പക്ഷെ അതൊരു യോഗ്യതയൊന്നുമല്ല. യാത്ര ചെയ്ത് പോയിട്ട് എഴുതുക എന്നുള്ളതൊരു യോഗ്യതയൊന്നുമല്ല. അതിൻ്റെ ഒരു കാര്യവും ഇല്ല. ഭാവനയിലാണ് എഴുത്തുകാരൻ ഒരു പരിധി വരെ നിൽക്കുന്നത്. ഭാവന ചുമ്മാ ഉണ്ടാവില്ല, അത് വേറെ. ആ ഞാൻ ജോലിയുടെ ഭാഗമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. പക്ഷെ ജോലിയുടെ ഭാഗം അല്ലാതെ യാത്ര എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞാൻ രണ്ടും ചെയ്യാറുണ്ട്. എന്റെ ജോലി അറിയാമായിരിക്കും, ഞാൻ റെയിൽവേ ജീവനക്കാരനും ടിക്കറ്റ് പരിശോധന. അതിലും രണ്ട് കാര്യങ്ങളുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. ഒന്ന്, ചരിത്രം വായിക്കുന്നവരും ചരിത്രമാണ് വായിക്കേണ്ടത്, അവർ ഫിക്ഷൻ വായിക്കാൻ പാടില്ല. ഫിക്ഷൻ വായിച്ചിട്ട് ഫിക്ഷൻ എന്നുള്ള നിലയ്ക്ക് വായിക്കും. അതിന്റെ ഏറ്റവും വലിയ ഫിക്ഷൻ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം സി വി രാമൻപിള്ളയാണ്. അദ്ദേഹത്തിന്റെ മാർത്താണ്ഡവർമ്മ വായിച്ചിട്ടാണ് തിരുവിതാംകൂറിന്റെ ഹിസ്റ്ററി അതാണെന്ന് ധരിച്ചിട്ടാണ് ഇവിടെ എല്ലാവരും നമ്മൾ, ഞാൻ ഉൾപ്പെടെ വളർന്നത്. എട്ട് വീട്ടിൽ പിള്ളമാരെ സൃഷ്ടിച്ചത് മാർത്താണ്ഡ സോറി ഈ സി വി രാമപിള്ളയുടെ സൃഷ്ടിയാണ് അത്രയും പ്രൗഢരായ കഥാപാത്രം. ഞാൻ ഈ ഇടയ്ക്ക് എനിക്കൊരു ഒരു ദിവസം ചിലപ്പോൾ എഴുത്തുകാർക്ക് ലോജിക്ക് വരും, വളരെ കുറവാണ്. അപ്പൊ എനിക്ക് ലോജിക്ക് വന്ന ഒരു ദിവസം ഞാൻ ആലോചിച്ചു, അതായത് ഇന്ന് കേരളത്തിലെ ജനസംഖ്യ എത്ര ഉണ്ട്? ഒരു നാല് കോടി വെച്ചു. തിരുവിതാംകൂറിൽ എത്ര ജനസംഖ്യ ഉണ്ടാവും? ട്രാവൻകൂർ മീൻസ് ഇവിടുന്ന് കൊച്ചി മുതൽ നാഗർകോവിൽ വരെയുള്ള സ്ഥലത്ത് ഒരു മൂന്നിലൊന്ന് എടുക്കാമല്ലോ, ഒരു ഒന്ന് ഒരു കോടി ജനസംഖ്യ വരും. അങ്ങോട്ടാണ് ജനസംഖ്യ കൂടുതൽ. ഒരു കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനസംഖ്യ. ഇനി കൃത്യം നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ എത്ര വരും? നമ്മുടെ പോപ്പുലേഷൻ ഗ്രോത്തിന്റെ ഒരു മാൽത്തൂഷൻ തിയറി ഒക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് നോക്കിയാൽ കറക്റ്റ് അറിയാം. ഒന്നും വേണ്ട, സെൻസസ് വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. സെൻസസ് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മുപ്പത്തൊന്നിലെ സെൻസസ് കിട്ടും. ഏറിയ ഒരു അമ്പത് ലക്ഷം ആളെ ഈ തിരുവിതാംകൂറിലുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ എത്ര വരും? ഇരുപത്തഞ്ച് ലക്ഷം വരില്ല, അതിനേക്കാൾ താഴെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ എത്ര വരും? ഒരു പത്ത് ലക്ഷം ആള്. എവിടം മുതൽ എവിടം വരെ? കൊച്ചി മുതൽ ഇങ്ങനെ നാഗർകോവിൽ വരെ, തിരുനെൽവേലി വരെ. ഇനി ആലോചിച്ച് നോക്ക്, അന്നത്തെ തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മ ഉണ്ടാക്കുന്നതിന് മുമ്പ് കൊച്ചി വരെയൊന്നും ഇല്ല. അന്ന് കൊല്ലത്ത് രാജാവുണ്ട്, അമ്പലപ്പുഴ രാജാവുണ്ട്, പോണ വഴിക്ക് എല്ലാ രാജാക്കന്മാരും. കൊല്ലമായിട്ടാണ് പ്രധാന യുദ്ധം. കൊല്ലമായിട്ട് ഇവിടെ ഭയങ്കര യുദ്ധമാണ്. നെടുമങ്ങാട്, ഞങ്ങളെ നെടുമങ്ങാടൊക്കെ വേറെ രാജ്യമായിരുന്നു, ഇവരുമായിട്ട് വേറെ ബന്ധമില്ലാത്ത രാജ്യം, പിന്നീട് പിടിച്ചടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആലോചിച്ചു, ഇത് ആകെ ഉണ്ടായിരുന്നത് ഇടവ എന്നുള്ള സ്ഥലം. നിങ്ങൾ കുറച്ചങ്ങോട്ട് പോയാൽ വർക്കലയുടെ തൊട്ടടുത്ത്, ഇവിടെ തിരുവനന്തപുരക്കാരുണ്ടല്ലോ, ഇടവ എന്നുള്ള സ്ഥലം മുതൽ നാഗർകോവിലുള്ള സ്ഥലം ഒരു എഴുപതും മുപ്പതും നൂറ് കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ഥലം. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളുടെ ഗ്രാമ നാട്ടിൽ എത്ര വീടുകളുണ്ടായിരുന്നു നോക്കണം. വീട്ടിൽ ചെന്ന് അച്ഛൻ്റെ കൂടെ അപ്പൂപ്പന്റെ ചോദിക്കണം, അച്ഛാ ഇവിടെ അപ്പൂപ്പ ഇവിടെ എത്ര വീടുണ്ടായിരുന്നു ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഈ നൂറ് കിലോമീറ്റർ ദൂരത്തിൽ എത്ര വീട് വരും, എത്ര ജനസംഖ്യ വരും? ഒരു എത്ര വരും? ഒരു എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു അമ്പതിനായിരം ആളുകൾ, ഒരു ലക്ഷം ആളെ അന്നുണ്ടാവുള്ളൂ തിരുവിതാംകൂർ. ഈ ഒരു ലക്ഷം ആളുകളിൽ നമ്മൾ പറയുന്നത് സൈന്യം എന്ന് പറയുന്നത് നായർ ബ്രിഗേഡ്, നായർ പട്ടാളക്കാർ, മറ്റു ജാതിക്കാരെയൊക്കെ ചേർത്തിരുന്നു പിന്നീട് മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം. ഇപ്പൊ ഒരു ലക്ഷത്തിൽ ഒരു മുപ്പത് ശതമാനം നായന്മാരുണ്ട്, മുപ്പതിനായിരം. അതിൽ പകുതി പെണ്ണുങ്ങൾ, പതിനയ്യായിരം പോയി, പതിനായിരം പോയി. എനിക്ക് ലോജിക്ക് വന്നതിന്റെ ഉപയോഗമാണ് ഞാൻ പറയുന്നത്. ഈ പതിനയ്യായിരത്തിൽ പെണ്ണുങ്ങൾ പോയി, ഒരു അതിൽ പകുതി കുട്ടികളും കിളവന്മാരും വരും, പോയേ ഏഴായിരത്തി അഞ്ഞൂറ്. ഏഴായിരത്തി അഞ്ഞൂറ് പേര് മാത്രമേ സൈന്യത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് എടുക്കാൻ പറ്റുമോ? കൃഷിപ്പണിക്ക് ആള് വേണ്ടേ? ഇതൊക്കെ നോക്കി നടത്തണ്ടേ? അതിന്റെ അഞ്ഞൂറ് കള, ബാക്കി ഏഴായിരം. ഈ ഏഴായിരത്തില് ചുമ്മാ കാലൊടിഞ്ഞത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും പറയും, ഞാൻ പറയാൻ വരുന്നില്ല. ശരി, അങ്ങനെയുള്ളവരെ എടുക്കാൻ പറ്റില്ല. മാക്സിമം നമ്മൾ ഈ പറയുന്ന അതിവീര സൈന്യ സാമ്രാജ്യത്തിൽ എടുക്കാൻ പറ്റുന്നത് ഒരു അയ്യായിരം നായന്മാരെയാണ്.
ഈ അയ്യായിരം നായന്മാരെ വെച്ചിട്ടാണ് അയ്യായിരം നായന്മാരുണ്ടെന്ന് വെച്ചത്. പിന്നെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ അന്ന് രാജാവ് നേരിട്ട് സൈന്യമില്ല. രാജാവ് ആശ്രയിക്കുന്നത് ജന്മിമാരെയാണ്. ഒരു ജന്മിയുടെ വീട്ടിൽ അവിടെ കുറച്ച് ആശ്രിതന്മാർ, ചട്ടമ്പി, ഒരു കളരിയൊക്കെ കാണും. എല്ലാം കൂടെ ചേർന്ന് ഒരു അമ്പത് പേര് കാണും. ഇങ്ങനെ ഒരു അമ്പത് ജന്മിമാരെ കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറ് പേര്. ഇതാണ് സൈന്യം. ആയുധം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? കയ്യിൽ കിട്ടുന്ന സാധനങ്ങളാണ് ആയുധം. വാളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഭാഗ്യം. വാള്, കല്ല്, കമ്പ്, കവ, കവളിമടല്. മറ്റേ നിങ്ങളെ ഈ മലബാർ മാനുവൽ വായിച്ചാൽ മനസ്സിലാവും. കവളിമടൽ ഞാൻ തമാശ പറഞ്ഞില്ല. മലബാർ മാനുവലിൽ പറയുന്നുണ്ട്, കൊച്ചി രാജാവിനെ ആക്രമിക്കാൻ സാമൂതിരിയുടെ സൈന്യം വന്നപ്പോഴത്തേക്ക് ആ ഒരു തോട്ടിന്റെ കരയിൽ ഭയങ്കര അടി നടന്നു. അടിയെന്ന് പറയുന്നത് യുദ്ധമൊന്നും പറയരുത്. അപ്പൊ ഇയാളെന്ത് ചെയ്തു? പിന്നെ ചരിത്രം വായിക്കുന്നവർ ചരിത്രത്തെ ആശ്രയിക്കണം. ചരിത്രകാരന്മാർക്ക് വീക്ഷണത്തിലും സംഗതികളിലൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഫിക്ഷൻ വായിച്ചിട്ട് ചരിത്രത്തെ നിങ്ങൾ അതിൽ കൊണ്ട് കെട്ടരുത്. നമ്മൾ എഴുതുന്നത്, ഫിക്ഷൻ റൈറ്റർ എഴുതുന്നത് ഫിക്ഷനാണ്. അതിന് എഴുത്തുകാരൻ ഉപയോഗിക്കുന്ന ടൂൾ വേറെയാണ്. നേരത്തെ പറഞ്ഞ ഭാവനയുടെ ടൂളാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ മറ്റേ ആൾ ഉപയോഗിക്കുന്നത് അയാൾ അയാൾക്ക് ഹിസ്റ്റോറിക് സംഗതി ഇതുണ്ട്, മെത്തഡോളജി ഉണ്ട്. അവർ ശാസ്ത്രീയമായി പഠിച്ചിട്ടാണ് എഴുതുന്നത്. അവർക്ക് ചുമ്മാ എന്തെങ്കിലും രാഘവാര്യർക്ക് അല്ലെങ്കിൽ എം ജി എസിന് ചുമ്മാ തോന്നിയ പോലെ എഴുതി വെക്കാൻ പറ്റില്ല. അവർക്ക് അതിന് ഉപോത്ബലകമായ തെളിവ് വേണം. തെളിവില്ലെങ്കിൽ അവർ എഴുതുകയില്ല. തെളിവില്ലെങ്കിൽ എഴുതുന്നില്ല, പറയില്ല, സമ്മതിക്കുന്നതിന്റെ ഉദാഹരണവും എം ജി എസ് ആണ്. കാരണം എം ജി എസ് പറയുന്നത് ഇവിടെ ബുദ്ധമതം വന്നിട്ടില്ല എന്നാണ്. കാരണം എം ജി എസിന് ആ ഒരു തെളിവ് കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാം കിട്ടി. അതുകൊണ്ട് പിന്നെ ഗാന്ധി പറഞ്ഞിട്ടുള്ളൊരു കോട്ടാണ്, അതായത് നിങ്ങൾക്ക് ചരിത്രം പഠിക്കണമെങ്കിൽ ചരിത്രകാരനെ വായിക്കാം, നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടും, ഡാറ്റ കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ആ കാലത്ത് മനുഷ്യൻ എങ്ങനെ ജീവിച്ചിരുന്നെന്ന് അറിയണമെങ്കിൽ പ്രേംചന്ദിനെ വായിക്കണം, അല്ലെങ്കിൽ ഫിക്ഷൻ വായിക്കണം. അത് മനുഷ്യന്റെ ജീവിതത്തെയാണ് റൈറ്റർ രേഖപ്പെടുത്തുന്നത്, ചരിത്ര സംഭവങ്ങളെയല്ല. ആ ചരിത്രകാലത്ത് മനുഷ്യൻ എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഗുഡ് എർത്ത് എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ദാരിദ്ര്യത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ സൂചിപ്പിക്കണമെന്ന് വിചാരിച്ചാണ്. ഗുഡ് എർത്ത് എന്ന് പറഞ്ഞ പേളസ് ബെക്കിന്റെ ക്ലാസിക് കൃതിയുണ്ട്. ഈ കൃതി വായിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലെ ചൈനയിലെ ജീവിതം മനസ്സിലാവും. ദാരിദ്ര്യത്തിന്റെ അങ്ങറ്റം അനുഭവിച്ച മനുഷ്യർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കൃതി വായിച്ചിട്ടുള്ള അമേരിക്കയിലെ മനുഷ്യർ, യു എസിലെ മനുഷ്യർ ചൈനയെ അറിയുന്നത് മനസ്സിലായി. അത് ചരിത്രമല്ല എഴുതിയിരിക്കുന്നത്, പക്ഷെ ആ മനസ്സ് ലോകത്ത് സാമാന്യ മനുഷ്യന്റെ ജീവിതമാണ്. തീർച്ചയായിട്ടും ഒരുപക്ഷെ അത് തന്നെയാണ് കാരണം. കാരണം എനിക്ക് ഏറ്റവും പരിചയമുള്ള ലോകം എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിൻ, ഫുൾ ട്രെയിനാണ്. എനിക്കതിന്റെ ആദ്യന്തമുള്ള മനുഷ്യരെ എനിക്ക് അറിയാം. മനുഷ്യർ അതിനകത്ത് എങ്ങനെ ഇടപെടുന്നു എന്ന് എനിക്കറിയാം. കാരണം ഞാൻ നിരന്തരം മനുഷ്യരെ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവരെങ്ങനെ ഇടപെടും, ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ ഇവരെങ്ങനെ ബിഹേവ് ചെയ്യും, ഇതൊക്കെ നമുക്ക് പറയാം മനുഷ്യരെ കണ്ട് കണ്ട് ശീലിച്ചതാണ്. പിന്നെ അതിനകത്ത് നടക്കുന്ന പൊളിറ്റിക്കൽ മീൻസ് രാഷ്ട്രീയ തർക്കമല്ല ഉദ്ദേശിച്ചത്, അതിനകത്ത് മനുഷ്യർ തമ്മിലുള്ള ഒരു പൊളിറ്റിക്കൽ ബന്ധം അതിനകത്ത് രൂപപ്പെടുന്നത്, അതിലൊരു ക്ലാസ് ബന്ധം, ഇതൊക്കെ നമുക്ക് ട്രെയിനിനെ നിരീക്ഷിച്ച് തന്നെ മനസ്സിലാക്കും അതിനകത്തുള്ള മനുഷ്യർ. ഇനി നോക്കൂ, അതിനകത്ത് ഒരുപാട് എക്സ്പീരിയൻസസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ തർക്കിക്കുന്നത്, മതം അകത്ത് വെച്ചുകൊണ്ട് പുറത്ത് മറ്റു തർക്കം നടത്തുന്നത്, ഇങ്ങനെ ഒരുപാട് സംഗതികൾ അതിനകത്തുനിന്ന് അനുഭവിച്ചെടുത്തിട്ടുണ്ട്. അത് അത് പക്ഷേ നോവലിൽ പലയിടത്തുമായിട്ട് പറഞ്ഞു, ഞാൻ പലയിടത്തും അനുഭവം എഴുതിയിട്ടുമുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് അത് വളരെ കംഫർട്ടായിട്ട് ഞാൻ ആ ഒരു എനിക്ക് അറിയാവുന്ന മേഖലയിൽ നിന്ന് എഴുതുക എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യസന്ധത. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ എഴുതിയാൽ ഫ്ലോപ്പായി പോകും. പക്ഷെ ഞാനത് എനിക്കറിയാന്നുള്ളത് ഇവിടെ പൊളിറ്റിക്സ്, ഒരു പൊളിറ്റിക്സിന്റെ റൂട്ട് അറിയാം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള മനുഷ്യബന്ധങ്ങൾ അറിയാം, എങ്ങനെയാണ് ഇതിന് പൊളിറ്റിക്സിനെ രൂപപ്പെടുത്തുന്നത് അറിയാം. അതൊക്കെയാണ്, അതൊക്കെ കൊണ്ടാണ് ഇതിലേക്ക് വന്നത്.